ഹലോ ഓൾ, ഇന്നൊരു ഹെയർ ട്രാൻസ്ഫോർമേഷൻ വീഡിയോ ആണ്. ഞാനും വാവയും കൂടി കവടിയാറുള്ള ക്ലബ് നയനിലോട്ടാണ് വന്നത്. ഇയർ ടു ഇയർ ഹെയർ ഒന്ന് സ്ട്രൈറ്റൻ ചെയ്യാനായിട്ട് വന്നു. അപ്പോൾ രാവിലെ തന്നെ വന്നതുകൊണ്ട് അധികം തിരക്കൊന്നും ഇല്ലായിരുന്നു. അധികമൊന്നല്ല, അവിടെ ആരും ഇല്ലായിരുന്നു, ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കുറച്ചു നേരം അവിടുത്തെ ഫിഷ് ടാങ്കിലെ ഫിഷിനെയൊക്കെ കണ്ട് പോസ്റ്റ് അടിച്ച് നിന്നപ്പോൾ അവിടുത്തെ സ്റ്റാഫ് പറഞ്ഞ് വാ മതി, നമുക്ക് പോയി ഹെയർ വാഷ് ചെയ്യാന്ന് പറഞ്ഞ് ഞങ്ങളകത്ത് വിളിച്ചുകൊണ്ട് പോയി. ഫസ്റ്റ് അവർ ചെയ്തത് ഹെയർ വാഷ് ആണ് ചെയ്തത്. ഓൾറെഡി ഞാൻ കുളിച്ചിട്ടാണ് പോയത്, എന്തിനാണോ എന്തോ ഞാൻ കുളിച്ചിട്ടൊക്കെ പോയത്. വീണ്ടും വാഷൊക്കെ ചെയ്തു. അതിനുശേഷം എത്രയാണോ നമ്മുടെ ഹെയർ സ്ട്രൈറ്റൻ ചെയ്യേണ്ടത് ആ പോർഷന് പാർട്ടീഷൻ ചെയ്തെല്ലാം സെറ്റാക്കി. അപ്പം നമ്മുടെ മെയിൻ ആളെത്തി. ആ പുള്ളിക്കാരൻ വന്നിട്ട് ഹെയറിൽ ഒരു ക്രീം അപ്ലൈ ചെയ്തു. ഈ ക്രീം ഒരു ഒരാഴ്ചയൊക്കെ തന്നെ നമ്മൾ കുളിച്ചാലും നമ്മുടെ ഹെയറിൽ നിന്ന് ആ സ്മെല്ല് പോകത്തില്ല. നല്ലൊരു മണമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ ഒരു മണം. പോകുമ്പോഴാണ് എനിക്കത് വിഷമം, ആ മണം പോയി പോയി കഴിയുമ്പം. അങ്ങനെ അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ അത് വാഷ് ചെയ്ത് കളയും. വാഷ് ചെയ്ത് കളഞ്ഞിട്ട് അതിനെ നമ്മുടെ ഹെയറിനെ എന്ത് ചെയ്യുക വെച്ചാൽ ഡ്രൈ ചെയ്യും. അപ്പോൾ ആദ്യം വാവയ്ക്കാണ് ഹെയർ ഡ്രൈയിങ് ചെയ്തത്. അതിനുശേഷം പിന്നെ എനിക്ക് ഹെയർ ഡ്രൈ ചെയ്തു. വാവയും ഇയർ ടു ഇയർ തന്നെയാണ് ചെയ്തത്. മുന്നേ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്, അതും ഇയർ ടു ഇയർ ആണ് ചെയ്തത്. അപ്പോൾ പിന്നെ അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. ഫുൾ ചെയ്യും, ഇയർ ടു ഇയർ ചെയ്യും, പിന്നെ ക്രൗൺ ഏരിയയും ചെയ്യും. അതിനുശേഷം പിന്നെ ആ ചെയ്ത ഹെയറിനെ സ്ട്രെയിറ്റൻ ചെയ്യും. സ്ട്രെയിറ്റൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞാൻ നോക്കിയപ്പോൾ എൻ്റെ ബേബി ഹെയർ എല്ലാം റോക്കറ്റ് പോലെ എണീറ്റ് നിൽക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് അവർ നെക്സ്റ്റ് ക്രീം അപ്ലൈ ചെയ്യും. ഈ ക്രീം അപ്ലൈ ചെയ്തിട്ടും ഒരു ഹാഫ് ആൻ അവർ നമ്മൾ വെയിറ്റ് ചെയ്യണം ആ ക്രീം. അതിന് പ്രത്യേകിച്ച് അങ്ങനെ മണമൊന്നും എനിക്കങ്ങനെ തോന്നിയില്ല. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഒരു പ്രാവശ്യവും കൂടി ഹെയർ വാഷ് ചെയ്തിട്ട് നന്നായിട്ട് ഹെയർ ഡ്രൈ ചെയ്യും. അപ്പം തന്നെ നമ്മുടെ ആ ഒരു നമ്മൾ ചെയ്ത ആ ഹെയർ നല്ല സ്മൂത്ത് ആൻഡ് സിൽക്കി ആയിട്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. ആ ഡിഫറൻസ് നമുക്ക് അപ്പം തന്നെ ഫീൽ ചെയ്യും. സ്ട്രെയിറ്റൻ ലുക്ക് ഒരു വൺ ഇയർ ഒക്കെ ലാസ്റ്റ് ചെയ്യും. ഇത്രയും പ്രോസസ്സ് ചെയ്യാനായിട്ട് ഞങ്ങളുടേത് ഷോർട്ട് ഹെയർ ആയതുകൊണ്ട് ഒരു രണ്ടര മണിക്കൂറൊക്കെ എടുത്തു. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്. എന്തായാലും ഞങ്ങൾക്ക് മുന്നേ ചെയ്തിട്ടുള്ളതുകൊണ്ട് എങ്ങനെയാണെന്ന് അറിയായിരുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വേറൊരു വീഡിയോ ആയിട്ട് വരാം. Bye bye.